Hi friends, Shefis dream വേൾഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു നാടൻ ചെറുചേമ്പിട്ടിട്ടുള്ള മോര് കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നാടൻ രീതിയിൽ തന്നെ നമുക്ക് തയ്യാറാക്കാം. ഇനി നമുക്കിതിലേക്ക് ചേമ്പ് വേവാനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു 300 ഗ്രാം ചെറിയ ചേമ്പാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് അതിൻ്റെ വേവിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇവിടെ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 2 പച്ചമുളക് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ടൈമിൽ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ മിസ്സായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് തീ കത്തിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇവിടെ നല്ല രീതിയിലൊന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മഞ്ഞളുടെ പച്ചപ്പൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ചേമ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ല രീതിയിലൊന്ന് മൂടി വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് ചേമ്പൊന്ന് വെന്ത് വരുന്ന ടൈം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട തേങ്ങയുടെ അരപ്പൊന്ന് തയ്യാറാക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 3 ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 4 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ വലിയ അല്ലിയാണെങ്കിൽ 3 എണ്ണം ചേർത്താലും മതി. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു പച്ചമുളകും അതുപോലെ നല്ല പുളിയുള്ള തൈരായതുകൊണ്ട് ഒരു 3/4 കപ്പ് തൈര് കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. നിങ്ങളെ കയ്യിലെ തൈരിൻ്റെ പുളിക്കനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കാം. ചേമ്പ് ഇവിടെ നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചെറിയ രീതിയിലൊന്ന് ഉടച്ചെടുക്കാം. ഞാൻ ഓവറായിട്ട് ഉടച്ചെടുക്കുന്നില്ല. നമുക്ക് ആ കറിയിൽ ഓരോ പീസായിട്ട് കഴിക്കാൻ കിട്ടുന്ന ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ ചേമ്പ് നല്ല രീതിയിൽ വെന്തിട്ടില്ലെങ്കിൽ ചൊറിയാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആ അരച്ച് വെച്ച അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അരപ്പ് ചേർത്തതിന് ശേഷം നമുക്കൊന്ന് തിള വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമുക്കിതിലേക്ക് ഒന്ന് വറവ് ചേർത്ത് കൊടുക്കാം.
ഇനി വറവിടാനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് കുറച്ച് കടുകും അതുപോലെ കുറച്ച് ചെറിയ ജീരകവും പിന്നെ ഒരു 3 വറ്റൽമുളക് കട്ട് ചെയ്തതും കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് പൊട്ടിച്ചെടുത്തിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് താളിപ്പ് ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ അത്യാവശ്യം തിക്കായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ലൂസാക്കിയിട്ടും കറി ഉണ്ടാക്കാം കേട്ടോ. നമുക്കിത് ചോറിന്റെ കൂടെ കഴിക്കാൻ ഇതും ഒരു അച്ചാറും ഒരു പപ്പടം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കിണ്ണം ചോറ് കഴിക്കാം. എനിക്കൊക്കെ ഒരു നേരം നോൺ വെജ് കഴിച്ചാൽ അടുത്തത് എനിക്ക് വെറും ചോറിന് നല്ലൊരു പുതിയ ആഗ്രഹം, അടുത്ത നേരം എനിക്ക് എന്തായാലും വെറും ചോറ് കിട്ടണം. നിങ്ങൾക്കൊക്കെ അങ്ങനെയാണോ? നിങ്ങൾക്കൊക്കെ അങ്ങനെയാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം.